പുതിയ അധ്യയന വർഷത്തിന് ബെല്ലടിച്ചു. 2 മാസത്തെ നീണ്ട അവധിക്ക് ശേഷം വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ എത്തി. സംസ്ഥാനത്ത് 3 ലക്ഷം വിദ്യാർത്ഥികളാണ് തിങ്കളാഴ്ച സ്കൂളുകളിൽ എത്തിയത്. 10 വർഷത്തിന് ശേഷം പുതിയ പാഠ്യപദ്ധതിയോടെയാണ് പുതിയ അധ്യയന വർഷം ആരംഭിച്ചത്. ജില്ലാതല പ്രവേശനോത്സവം കായംകുളത്ത് നടന്നു. അമ്പലപ്പുഴ ഉപജില്ലാതല പ്രവേശനോത്സവം നീർക്കുന്നം STV government UP സ്കൂളിൽ നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഗാനത്തിന്റെ നൃത്ത ആവിഷ്കാരത്തോടെയാണ് പ്രവേശനോത്സവം ആരംഭിച്ചത്. എച്ച് സലാം എംഎൽഎ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുത്ത് ജീവിത വിജയം സാധ്യമാക്കുന്ന വ്യക്തികളായി വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ തുടക്കം കുറിക്കുന്ന ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഇതുപോലെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കെല്ലാം അറിയുന്ന പോലെ കാലവർഷത്തിന്റെ ഒരുപാട് പ്രയാസങ്ങൾ, കാലവർഷമായിട്ടേ ഉള്ളൂ, പക്ഷെ അതിനു മുമ്പ് പെയ്ത മഴയുടെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് നിൽക്കുകയാണ് നമ്മളിപ്പോൾ. പൂർണ്ണമായും ആ ദുരിതമെല്ലാം മാറിപ്പോയിട്ടില്ല.
അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷത വഹിച്ചു. എ ഒ സുമാദേവി, പ്രഥമ അധ്യാപിക നദീറ, SMC chairman Prashant S കുട്ടി, SRG convener Deepa Gopinath, mother PTA president Seena Manoj, Sajimon തുടങ്ങിയവർ പ്രസംഗിച്ചു.